Chellanam മീഡിയയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ എനർജറ്റിക് ആയിട്ടുള്ള രണ്ട് അതിഥികളുടെ കൂടെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഈ അതിഥികളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചെല്ലാനം എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന്, ചെല്ലാനം എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് നമ്മുടെ ഇപ്പോൾ സോഷ്യൽ മീഡിയ രംഗത്ത് വളരെ ആക്റ്റീവായിട്ടുള്ള ആളുകളൊന്നും അല്ല നമ്മൾ. നമ്മൾ എന്താ നമ്മൾ കാണുമ്പോൾ യൂട്യൂബ് എടുക്കുമ്പോൾ യൂട്യൂബ് ഇങ്ങനെ കാണുക, അത് അതിങ്ങനെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ പോവുക എന്നുള്ളതാണ്. പക്ഷെ അതിൽ നിന്ന് വിഭിന്നമായി ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ഈ ഗസ്റ്റുകൾ എന്താ ചെയ്തതെന്നറിയോ? അവരൊരു ചാനൽ തുടങ്ങി. നിങ്ങൾക്കിപ്പോൾ വളരെ പ്രിയപ്പെട്ട ഒരു ചാനലായിട്ട് മാറിയ ഒരു ചാനലാണത്. ആ ചാനലിൻ്റെ പേര് see with Elsa എന്നാണ്. ഈ ചാനലിൻ്റെ അമരക്കാരെയാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. കാരണം എന്താണെന്നറിയോ, അവർ ഒരു അച്ചീവ്മെന്റ് നടത്തിയിരിക്കുന്നു. അച്ചീവ്മെന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ ഒരു ലക്ഷം വ്യൂവേഴ്സ് അവർക്ക് സബ്സ്ക്രൈബേഴ്സായിട്ട് കിട്ടിയിരിക്കുകയാണ്. അപ്പം അതിൻ്റെ സന്തോഷമാണ് നമുക്ക് ഇവരോട് പങ്കുവെക്കാനുള്ളത്. നമ്മുടെ ഗസ്റ്റുകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പൊ നമുക്ക് അവരുടെ അടുത്തേക്ക് നീങ്ങാലോ. ഹായ്, എന്ത് നമ്മൾ ഇപ്പൊ വളരെ സന്തോഷത്തിലാണെന്ന് അറിയാം.
ഹായ്.
അതെ,
അപ്പോ എങ്ങനെ എങ്ങനെ നോക്കി കാണുന്നു ഈ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എന്നുള്ള ആ ഒരു സന്തോഷ വേള എങ്ങനെ നോക്കി കാണുന്നു? പ്രേക്ഷകരോട് എങ്ങനെ എന്താണ് പറയാനുള്ളത് ആ ഒരു?
ഉം.
നമുക്ക് സന്തോഷം അല്ലേ?
സന്തോഷമാണ്.
ഉം.
പിന്നെ ഇതുവരെ എത്താനുള്ളൊരു ആ, വലിയൊരു പരിശ്രമമായിരുന്നു ഇതിനിടയ്ക്ക് നടന്നത്.
ആ,
കുറെ കഷ്ടപ്പെട്ടാണ് എത്തിയത് ഇവിടെ.
അതെ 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 അതെ. ഇപ്പൊ ചാനൽ തുടങ്ങിയിട്ട്
അതെ, രണ്ടു വർഷം ആവണം.
രണ്ടു വർഷം ആവും.
രണ്ടു വർഷം ആവുന്നു നമുക്ക്, അല്ലെ? രണ്ടു വർഷത്തിനുള്ളിൽ നമ്മൾ ഈ ഒരു അച്ചീവ്മെന്റ് ഉണ്ടാക്കി. അത് എനിക്ക് തോന്നുന്നത് അത് വലിയൊരു അച്ചീവ്മെന്റ് തന്നെ. കാരണം എന്ന് വെച്ചാൽ ഈ രണ്ട് വർഷം കൊണ്ടൊക്കെ നമ്മളൊരു ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആകുന്ന പറയുന്നത് വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്.
അതെ അതെ,
എന്തായാലും ആദ്യം തന്നെ അതിനൊരു വലിയൊരു അഭിനന്ദനങ്ങൾ രണ്ടുപേർക്കും നേരെയാണ്.
thank you.
കാരണം രണ്ടുപേരും കൂടിയാണല്ലോ ഒരു ആത്മാവായിട്ട് നടന്ന്, അല്ലെ? ഈ ഏറ്റവും വലിയ രസം എന്ന് വെച്ചാൽ ഒരു ഭാര്യയും ഭർത്താവും കൂടി ഇറങ്ങിയേക്കാണ്, ഇങ്ങനെ കാറൊക്കെ എടുത്തിട്ട് അവർ രണ്ടുപേരും കറങ്ങി നടക്കാണ്.
അതെ,
ഞങ്ങൾ ആദ്യം ടൂ വീലറിലായിരുന്നു.
ആ അതെ, ടൂ വീലറിൽ.
ടു വീലറായിരുന്നു.
ആ, ആദ്യം ആ ഞങ്ങള് ടൂ വീലറിലായിരുന്നു.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടി ശരിക്കും പറഞ്ഞാൽ ഒരു ട്രിപ്പിംഗ് മൂഡിൽ അങ്ങനെ പോവാണ് ഓരോ സ്ഥലത്തേക്ക്, അല്ലെ?
ആ ട്രിപ്പിങ്ങിന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് തന്നെ ട്രാവലിംഗ് വീഡിയോസ് ആയിരുന്നു.
അതെ,
അതെ അതെ അതെ.
ആ, അതിൽ നിന്ന് മാറി പിന്നെ ഓരോ അങ്ങനെ മാറി മാറിയാണ് ഇപ്പം സെലിബ്രിറ്റി ഇന്റർവ്യൂസിന്റെ വീഡിയോസ് വരെ എത്തിയിരിക്കുന്നത്.
ആ ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്, എങ്ങനെ എന്തുകൊണ്ട് ഒരു യൂട്യൂബ് ചാനൽ എന്നുള്ളൊരു ഒരു പ്ലാറ്റ്ഫോമിനെ തിരഞ്ഞെടുക്കുന്നു?
അത് പറയാൻ നല്ലത് എനിക്ക് തോന്നുന്നു ഡോർഫിനായിരിക്കും. കാരണം ഡോർഫിന്റെ പാഷനാണ് ഒരു ഫിലിം ഡയറക്റ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പൊ അതിലേക്കാണ് ഞങ്ങൾ ഈ ഒരു ചാനൽ ഇങ്ങനെയാണ് ഡോർഫിനാണ് അത് കൊണ്ടുവന്നതും, അല്ലെങ്കിൽ ഞങ്ങളെയൊക്കെ നിർബന്ധിച്ച്, എന്നെ സത്യം പറഞ്ഞാൽ നിർബന്ധിച്ച് അതിനകത്തേക്ക് ഇറക്കുമായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ഏ?
അങ്ങനെ പറയാം.
അത് എന്താണ് സ്വപ്നം? അപ്പൊ എന്താണ് യൂട്യൂബ് ചാനൽ വഴി ഉള്ള സ്വപ്നം?
ആ, ഇനി യൂട്യൂബ് ഡയറക്ഷനാണ്, ഫിലിം ഡയറക്റ്റ് ചെയ്യാന്നുള്ളതാണ്.
അതെ,
ആ, ഞാനൊരു എയ്ത്തിൽ പഠിക്കുമ്പോൾ തൊട്ടേ നമ്മളെ കൂടെയുള്ളൊരു ആഗ്രഹമാണ് ഡയറക്ഷൻ എന്നുള്ളത്, ഫിലിം ഡയറക്ഷൻ.
ഫിലിം ഡയറക്ഷൻ.
അതിന്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്.
അപ്പൊ അതിന്റെ ഓക്കെ,
പക്ഷെ എന്നാലും ആ, അതിലേക്കുള്ളൊരു ആ, ഒരു എക്സ്പീരിയൻസ്.
അത് സമ്പാദിക്കുക എന്നുള്ളതാണ് നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ.
ആ തീർച്ചയായും.
പ്രേക്ഷകർ എങ്ങനെയാണ്, നമ്മൾ പ്രേക്ഷകരുടെ സപ്പോർട്ട് എങ്ങനെയുണ്ട് ഇപ്പോ?
സപ്പോർട്ട് നല്ല സപ്പോർട്ടാണ്. എന്ന് വെച്ചാൽ നമ്മൾക്കിപ്പോ ഒത്തിരി കമന്റ്സ് വരും. അതുപോലെ തന്നെ വാട്സപ്പിൽ ഞാൻ നമ്മളൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്.
അതെ
അപ്പൊ ആ നമ്പറിലേക്ക് നമുക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് വിടും. പിന്നെ അവർ കുറേ പേരുടെ ഡീറ്റെയിൽസ് ഇപ്പൊ ഇന്നത് ചെയ്യ് അല്ലെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് എടുത്ത് നമുക്ക് തരും. ഡോൾഫിന്റെ കോണ്ടാക്ട്സ് വെച്ചിട്ട് നമ്മൾ എടുത്ത് ചെയ്യുന്നുണ്ട്. പക്ഷെ അല്ലെങ്കിൽ തന്നെ അവർ നമുക്ക് കുറെ സജസ്റ്റ് ചെയ്ത് തരും, നിങ്ങൾ ഇന്നത് ചെയ്യ് അത് ചെയ്യ്. പിന്നെ ചില ആളുകളൊക്കെ ഉണ്ട് കേട്ടോ, അതായത് ഒരു ബാബു എന്നൊക്കെ പറഞ്ഞ പുള്ളി ഗൾഫിലാണ്. ആളൊക്കെ നമ്മളെ വിളിച്ചിട്ട് വാട്സപ്പിൽ മെസ്സേജ് വോയിസ് അയക്കുവാണ്, നിങ്ങൾ ഒരു കാരണവശാലും തളരരുത്, നിങ്ങൾ ഇനിയും മുന്നോട്ട് പോകും, ഞങ്ങളുണ്ട് കൂടെ. ഭയങ്കര ഇന്റിമസി ആയിട്ടാണ് അത്, ഒരു സ്വന്തം ചേച്ചീനെയും ചേട്ടനെയൊക്കെ കാണുന്ന പോലെ അങ്ങനെ ഒരു സപ്പോർട്ടാണ്.
അതെ അതെ. ഇപ്പൊ നമുക്ക് ഈ ഈ യാത്രയിൽ, ഇപ്പൊ യൂട്യൂബ് ചാനൽ യാത്രയിൽ നമുക്ക് തളർച്ചയും ഉണ്ടായിട്ടുണ്ട്, ഉയർച്ചയും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ തളർച്ച എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. ഇപ്പൊ നമ്മളുടെ ഇപ്പൊ ഞങ്ങള് ശരിക്കും പറഞ്ഞാൽ നിങ്ങളെയൊക്കെ ഇൻസ്പയർ ചെയ്തുകൊണ്ട് നമ്മൾ ഈ ചാനൽ തുടങ്ങി വെക്കുകയാണ് അല്ലെ? എന്ന് വെച്ചാൽ നമ്മുടെ ചെല്ലാനത്ത് നിന്ന് ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു see with Elsa എന്ന് പറയുന്ന ചാനലായിരിക്കും നമ്മുടെ ഈ ഭാഗത്തുനിന്ന് ചെല്ലാനം ഭാഗത്ത് ഉണ്ടാവുന്നത്.
മേ ബി
സോ അപ്പൊ നമ്മൾക്കൊക്കെ ഇത് ഇൻസ്പയർ ചെയ്ത് വരികയാണ്. അപ്പോൾ ഈ ഈ തളർച്ചയിൽ എങ്ങനെയാണ് അത് തരണം ചെയ്യുന്നത്? അതെങ്ങനെയാണ് നമ്മൾ ഇപ്പോൾ അധികം നമുക്ക് വിജയം ഉണ്ടാവുമ്പോൾ അതിനെ എങ്ങനെ നോക്കി കാണുന്നു? അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമോ?
അത് ഇത്രയേ ഉള്ളൂ. ഞാൻ തളരുമ്പോ ഡോൾഫിൻ പറയും അങ്ങനെയല്ല എൽസ, അത് സാരമില്ല എൽസ, അത് അടുത്തത് നമുക്ക് കേറും ഇടാ എന്ന് പറയും.
അത് ഒരു ഡയറക്ടറിന്റെ ഡയറക്ടറിന്റെ കോൺഫിഡന്റ് ആണ് അതല്ലേ?
ഡോൾഫിൻ പറയും. ആ ആ ഡോൾഫിൻ പറയും. ഇടയ്ക്ക് ഡോൾഫിൻ തളർന്നിരിക്കും ഇതുപോലെ, പക്ഷെ എന്ത് ശരിയാവണില്ല വേണ്ട, അങ്ങനെ
അതെ
നല്ലോണം ഡെസ്പായിട്ടുണ്ട്.
ഭയങ്കര ഡിപ്രസ്ഡ് ആയി പോയ സമയങ്ങളുണ്ട് ഞങ്ങള്.
അതായത്
അതെ അതെ
അപ്പൊ ഞാൻ പറയും അങ്ങനെ ഞങ്ങൾ അതേ ഉള്ളൂ ഇതിനകത്ത്. കാരണം നമ്മള് വ്യൂസ് കുറയുമ്പോ വീഡിയോസ് ഇട്ടുണ്ടേ ഇരിക്കുക, വ്യൂസ് കുറഞ്ഞാലും
അതെ അതെ.
എല്ലാ
ഇട്ടുണ്ട്.
ഈ
യൂട്യൂബേഴ്സും പറയുന്ന കാര്യമാണ് വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത്. അത് തന്നെയാണ് ഞങ്ങളുടെയും എക്സ്പീരിയൻസ്.
നമ്മൾ continuous videos ഇടുക എന്നുള്ളത്.
ഞങ്ങൾക്കും ആ അതെ, ഈ videos continuous video ചെയ്തുകൊണ്ടേ ഇരിക്കുക, നിർത്താതെ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത്.
പക്ഷെ ഈ ഒരു നമുക്ക് ഇങ്ങനെ ഒരു ഫെയിലിയർ ആണ് അല്ലെങ്കിൽ വ്യൂസ് ഇല്ലെന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് നമുക്ക് ഇങ്ങനെ തോന്നൂല കേട്ടോ, ഇട്ട് കളയാൻ തോന്നും.
അതെ. ആ ഓ അതാ നമ്മുടെ അതാ ചോദിക്കണം, ആ തളർച്ചയുടെ സമയം നമ്മൾ എങ്ങനെ റിക്കവർ ചെയ്യുന്നുള്ളതെന്നാണ്.
ആ ആ ആ ഇട്ട് കളയാൻ തോന്നും.
അതെ അതെ, അത് അതെ സപ്പോർട്ട് ചെയ്യാന്നുള്ള, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇട്ടണ്ടേ ഇരിക്കുക, അതിനെ ഇട്ടണ്ടേ ഇരിക്കുക, വരും അല്ലെ, പിന്നെ സപ്പോർട്ട് ചെയ്യാ.
ഇപ്പോ ഒരു വീഡിയോ കണ്ടായിരുന്നു നമ്മുടെ കടലിലേക്ക് നമ്മളൊരു ഫിഷിങ്ങിന് വേണ്ടി പോയത് എന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ കേരള യൂട്യൂബ് ചാനലുകളിൽ ആദ്യമായിട്ടായിരിക്കും ഒരു പെൺകുട്ടി അങ്ങനെ ഒരു ഫിഷിങ്ങിലേക്ക് പോകുന്ന ഒരു വീഡിയോ ഇടുന്നത് ആദ്യമായിട്ടായിരിക്കും തോന്നുന്നത്.
ആ
എനിക്ക് തോന്നുന്നു അങ്ങനെയാണെന്ന് തോന്നുന്നു അല്ലെ?
ആ ആ
അപ്പോൾ ആ എക്സ്പീരിയൻസ് എന്തായിരുന്നു എന്നുള്ളത് ഷെയർ ചെയ്യാൻ പോകുന്നു നമ്മുടെ പ്രേക്ഷകരോട്. കാരണം നമ്മുടെ അവിടെ കാണിച്ചിരിക്കുന്നത് നമുക്ക് നല്ല ഷോട്ടുകൾ മാത്രം നമ്മൾ എഡിറ്റ് ചെയ്ത് ഇടുന്ന ഒരു വിഷയമായിരുന്നു.
അതെ അതെ ഉം
പക്ഷെ അവിടെ അനുഭവിച്ചേക്കുന്ന കുറച്ച് പ്രയാസങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മൾ ഇപ്പൊ ഈ കടലിലേക്ക് പോകാന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല, അതും മത്സ്യബന്ധനത്തിനായിട്ട് പോകുന്നത്.
അല്ല അതെ,
അപ്പൊ അതെങ്ങനെ ആ എക്സ്പീരിയൻസ് നോക്കി കാണുന്നു, അതെങ്ങനെയായിരുന്നു, എന്തൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിരുന്നു എന്നൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം.
ഭയങ്കര രസമായിരുന്നു.
ഭയങ്കര രസം പറഞ്ഞാൽ അതൊരു ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയുന്നത് ഒരു തവണയെങ്കിലും നമ്മൾ കടലിൽ പോകണം. അതായത്
ആ അതും ഈ ഫിഷിങ്.
ഫിഷിങ്ങിന്റെ
ഫിഷിങ്ങിന് പോകണം, ഫിഷിങ്ങിന്റെ
അതെ അതെ
ചുമ്മാ അല്ല പോണം.
ഫിഷർമാൻസിന്റെ ഒപ്പം പോകണം. അതൊരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
അതെ
ഉം
വേറൊരു എന്താ പറയാ,
അത് നമുക്ക് വാക്കുകൊണ്ട് പറയാൻ പറ്റില്ല അല്ലേ?
ആ,
പറയാൻ പറ്റില്ല. അത് അതങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആണത്.
വാക്കുകൊണ്ട് പറയാൻ പറ്റില്ല, ഭയങ്കര എക്സ്പീരിയൻസ് ആണ്.
അവിടെ നിന്ന് തന്നെ അവർ കുക്ക് ചെയ്തൊക്കെ തരുന്നു, ഫ്രഷ് മീനിനെ പിടിച്ച് അല്ലേ നമ്മള്.
ആ ഒരു കുക്ക് ചെയ്യുന്നു, ആ ഫ്രഷ് മീനെ പിടിക്കുന്നു,
അയ്യോ അതല്ലേ, ഇപ്പം ഫിഷിങ്ങിന് പോയിട്ടുള്ളവർക്കാണെങ്കിൽ അതറിയാം, നമ്മൾ ഈ കഴിക്കുന്ന മീനിന്റെ ടേസ്റ്റ് ഒന്നും അല്ല അത്, ഭയങ്കര ടേസ്റ്റിയാണ്.
പ്രത്യേകിച്ച് നമ്മള് ഈ ചി- പുറത്തുള്ള ഒരു ചെല്ലാനത്താരെ കുറിച്ച് പറയുന്നത് കേൾക്കാം, നമുക്ക് ഫ്രഷ് മീൻ കിട്ടും കിട്ടുമെന്ന്.
അതെ, കിട്ടും കിട്ടും, ആ കിട്ടുന്നു.
പക്ഷെ അതുപോലെ നമുക്ക് ഐസിട്ടായിരിക്കും കിട്ടുന്നത്. പക്ഷെ അതെ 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 അതെ
അല്ലെങ്കിലും ഇത്ര മണിക്കൂർ കഴിഞ്ഞിട്ടല്ലേ കിട്ടുന്നത്. പക്ഷെ ഇതങ്ങനെ പിടിച്ചിട്ട് ആ ഒരു അരമണിക്കൂറിനുള്ളിൽ നമ്മൾ കഴിക്കണേ. പക്ഷെ അതൊന്നും അല്ല, അവരുടെ ആ ഒരു അവരെന്തുമാത്രം എഫേർട്ട് എടുക്കുന്നുണ്ട്, ആ
ആ ഡെഡിക്കേഷനും ഒക്കെ എല്ലാം
അതെ അതെ അതെ
എഫേർട്ട്, അവരുടെ കഷ്ടപ്പാടൊക്കെ
അപ്പൊ
എന്താണ് മത്സ്യത്തൊഴിലാളികളുടെ കഷ്ടപ്പാടെന്നുള്ളത് അല്ലേ?
നമ്മൾക്ക് കഷ്ടപ്പാട്.
കഷ്ടപ്പാടാണ്. ആ അതെ, നല്ല കഷ്ടപ്പാടുണ്ടായിരുന്നു.
അതെ അതെ,
നമ്മൾ ജസ്റ്റ് പോയി മീ- മീനിനെ വില പറഞ്ഞ് വാങ്ങിക്കാന്നുള്ളതല്ലാണ്ട് നമ്മളത് അറിയുന്നില്ലല്ലോ.
ആ അതാണ് അതാണ്.
ഒരു വെയിലത്ത് അവര് കഷ്ടപ്പെടുന്നത് അവര് വലിയ
അതെ അതെ അതെ. ആ, അതുപോലെ തന്നെ ആ സമയത്ത് കടലിൽ നിന്നുണ്ടായ എന്തെങ്കിലുമൊക്കെ ദുരനുഭവങ്ങളോ ആ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ആ സമയത്ത്?
ദുരനുഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
ദുരനുഭവങ്ങളില്ല.
പിന്നെ ഞങ്ങള് ഡ്രോണ് ഡ്രോൺ പറത്തി, കടലിൽ മുകളിലേക്ക് പറത്തി, അത് തിരിച്ചു വന്നില്ല, അത് തിരിച്ചു വരുന്നില്ല. അത് ഡോൾഫിൻ ഇവിടെ നിങ്ങൾ തിരിച്ചു വിളിക്കുന്നുണ്ട്, പക്ഷെ അത് കടലിന്റെ ആ ഒരു
ആ,
അതെന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഡ്രോൺ എടുക്കുന്ന സ്ഥലം എവിടെയാണോ അവിടെ അവിടെയാണ് അതിന്റെ ഹോം.
അവിടെ പോയി നിൽക്കും.
അപ്പൊ ഈ ആ, നമ്മുടെ വഞ്ചി ഞാൻ മൂവ് ചെയ്തോണ്ടിരിക്കുകയാണല്ലോ.
മൂവ് ചെയ്തിരിക്കുകയാണ്.
ആ മൂവ് ചെയ്ത് കഴിയുമ്പോൾ ഡയറക്ഷൻ മാറും. അങ്ങനെ സംഭവിച്ചാണ്. ഹോം അടിക്കുമ്പോൾ അത് തിരിച്ച് അങ്ങോട്ട് പോയി,
ഓഹോ.
പിന്നെ കഷ്ടപ്പെട്ട്
തിരി- ഇങ്ങോട്ട് വരേണ്ടവർ അങ്ങോട്ട് പോയി, ആ, വേറെ സ്ഥലത്ത് പോയി നിന്നു.
മെയിൻസ് ആ നമ്മള് Yes, yes, yes.
പിന്നെ ഞങ്ങൾ വഞ്ചിയെടുത്ത് അതിന്റെ അടിയിൽ പോയി നിന്നിട്ട് അത് എടുത്തു. അങ്ങനെയായിരുന്നു.
അത് കിട്ടു ചിലപ്പോ ഞാൻ കരുതിയത് ചിലപ്പം ആ
ഉം, നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്.
ആ ഞാനും അങ്ങനെ
നഷ്ടപ്പെട്ടു പോകുമെന്ന്
അത്
വിചാരിച്ചേ ലോസ് ആവും വിചാരിച്ചു.
വിചാരിച്ചത്. ആ
നടുക്കടലിൽ അല്ലേ?
അടുക്കളയിൽ.
നടുക്കടലിൽ നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ ക്യാപ്ഷൻ തമ്പ്നെയിലിൽ ഞാൻ മനസ്സിൽ പ്രിപ്പയർ ചെയ്തു, ഡ്രോൺ നഷ്ടപ്പെട്ടപ്പോഴും.
അതെ അതെ അതെ. ആ, വീണ്ടും ഒരു ചോദ്യം എന്ന് പറയുന്നത് നമുക്കിപ്പോ വൺ ലാക്ക് എന്ന് പറയുന്ന ഒരു സബ്സ്ക്രൈബ് അച്ചീവ്മെന്റിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു വരാം. അത് ആ, കാരണം അത്തരമൊരു അച്ചീവ്മെന്റ് വന്നപ്പോൾ നമ്മൾ എടുത്ത അതിൻ്റെ അകത്ത് എടുത്ത എഫേർട്ടുകൾ ഒരുപാടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സ് ഉണ്ടാവുമല്ലോ, യൂട്യൂബേഴ്സിലേക്ക് അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആ, പുതിയ ആളുകളുണ്ടാവും, അല്ലെങ്കിൽ ഇപ്പോൾ തുടങ്ങി ഇപ്പോൾ റീസെൻ്റ്ലി തുടങ്ങിയിട്ട് ഡൗൺ ആയിരിക്കുന്നവർക്കുണ്ടാവും.
ഉം. ഉം. ഉം.
അവരോടൊക്കെ നമുക്ക് എന്തൊക്കെ ഉപദേശങ്ങളെന്നോ അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെയാണ് അവർക്ക് അവർ അവരെ റൈസപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ഏഹ്, പറഞ്ഞു കൊടുക്കാനുണ്ടാവും, അല്ലെങ്കിൽ എന്ത് സംസാരിക്കാനുണ്ടാവും എന്നുള്ളതാണ്.
ഉപദേശി ഉപദേശിക്കലൊന്നുമില്ല, കാരണം അല്ലേ ഉപദേശിക്കാൻ നമ്മളായിട്ടില്ലെന്ന് തോന്നുന്നു, ആയിട്ടില്ല.
അതെ,
പക്ഷെ നേരത്തെ പറഞ്ഞ തന്നെ, അതായത് hope for the best, be prepare for the worst. നമ്മൾ എപ്പോഴും ശുഭാപ്തി വിശ്വാസമുള്ളവരായിരിക്കുക. ഇപ്പൊ എന്തൊക്കെ സങ്കടം വന്നാലും എൻ്റെ ഒരു നേച്ചർ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും, ഞാൻ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കും, ഇങ്ങനെ ഇങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കും. അപ്പൊ അതുപോലെ നമുക്ക് എല്ലാവർക്കും അങ്ങനെ ചിരിച്ചോണ്ടിരിക്കാൻ പറ്റിയില്ലെങ്കിലും ഉള്ളിലുള്ള ആ ഒരു പ്രതീക്ഷയില്ലേ, ഒരു ചിരി എന്ന് പറയുന്നത് ഒരു പ്രതീക്ഷയാണല്ലോ, അത് കളയാണ്ടിരിക്കുക. അത് കളയാതെ നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കുക അല്ലേ.
ഉം, അതെ, ചെയ്തോണ്ടേ ഇരിക്കുക.
നമ്മൾ ചെയ്യുന്ന കാര്യം ആ ഡെഡിക്കേഷൻ ഉണ്ടാവുക. നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചാൽ അതിനു വേണ്ടി അത് ഞാൻ എന്നെക്കാളും കൂടുതൽ കാണുന്നത് ഡോൾഫിനിലാണ്. അതിനു വേണ്ടി ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചാൽ അത് ചെയ്ത് അല്ലെങ്കിൽ അത് നേടിയെടുത്തിട്ടേ ഡോൾഫിൻ മാറുള്ളൂ.
അതാ ഒരു ഡയറക്ടറിന്റെ വാശിയാണ് ആ കാണുന്നത് അല്ലേ?
ആയിരിക്കും.
അതായിരിക്കാം അല്ലേ?
ആയിരിക്കാം അല്ലേ?
രണ്ടുപേരും, ഒരാൾ മാത്രമല്ല. ഇപ്പം Eliza ഒരുപാട് അതിനുവേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്.
അതെ,
അപ്പം ഡെഡിക്കേഷൻ ഉണ്ട്, രണ്ടുപേർക്കും ഡെഡിക്കേഷൻ ഉണ്ട്. അതുകൊണ്ടാണ് പാഷനാണ്
പിന്നെ നമ്മളുടെ പാഷൻ ആയിരിക്കണം കേട്ടോ. അല്ലാണ്ട് നമ്മളിപ്പോ നമുക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യം ചെയ്യുവാണെങ്കിൽ അത് ഇടക്ക് വെച്ച് നമ്മൾ എങ്ങനെ വന്നാലും ഇട്ട് കളയും.
ഉറപ്പായി പോകും.
ഇതെന്ന് പറഞ്ഞാല് ഡോപ്പിക്ക് ഡയറക്റ്റ് ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെ കാര്യങ്ങൾ ചെയ്യുക അതിനോടുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ട്.
പാഷനാണ്.
ആ പാഷനാണ്. ട്രാവൽ ചെയ്യാനും ഒരു മടിയില്ല. ഏഹ് അതുപോലെ തന്നെ എനിക്കും അങ്ങനെ മടിയൊന്നുമില്ല, ഇഷ്ടമാണ്.
അതെ അതെ അങ്ങനെ
ഇങ്ങനെയൊക്കെ ഒന്ന് പറയാൻ <laughs> ഇഷ്ടമാണ്.
അപ്പോ നമ്മളിപ്പോ ഇതെല്ലാം കഴിഞ്ഞ് നമ്മളിനി ഫാമിലിയിലേക്ക് വരാം. അപ്പൊ ഫാമിലിയെ കുറിച്ചൊന്ന് പറയാമോ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്?
ഓക്കെ, ആ പറയാം.
പറഞ്ഞു.
വീട്ടില് ഡാഡി, മമ്മി, പിന്നെ മൂന്ന് കുട്ടികളുണ്ട്. പിന്നെ ഡോക്ടറിന്റെ പെങ്ങള്, പെങ്ങളുടെ വിവാഹം കഴിഞ്ഞു, കുട്ടികൾ പഠിക്കണം, അങ്ങനെയൊക്കെ. അതാണ് അതാണ് ഞങ്ങളുടെ ഇപ്പൊ ഫാമിലി ഫാമിലി ഡീറ്റെയിൽസ്.
അങ്ങനെ ഫാമിലി ഡീറ്റെയിൽ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഫാമിലിയിൽ ഇപ്പൊ നമ്മൾ കുട്ടികളുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഫാമിലി കുട്ടികളെങ്ങനെ എങ്ങനെ ക്യാരി ചെയ്യണത്.
ആ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളല്ലേ.
അതെ അതെ
അത് ഇപ്പൊ നമ്മുടെ ഈ രണ്ടാമത്തെ ലോക്ക്ഡൗൺ ഇപ്പൊ ശക്തമായിട്ടൊരു ലോക്ക്ഡൗൺ വന്നല്ലോ, അതിന് മുന്നേ വരെ നമ്മൾ അല്ലേ കൊണ്ടുപോകായിരുന്നു അവരെ.
കൊണ്ടുപോകാൻ. ഞങ്ങളൊരു ഫാമിലി പാക്കേജായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത് കാറിൽ.
ഞങ്ങള് പോയിക്കൊണ്ടിരുന്നത്, ഞങ്ങളങ്ങനെ പോവായിരുന്നു
അതെ അതെ അതെ
കാറിൽ എല്ലാവരും കൂടി കയറി ഇവിടെ നിന്ന് വെളുപ്പിന് ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ സ്ഥലമുണ്ട്.
കയറി
അങ്ങനെ മൂന്നാറ്, പിന്നെ പാലക്കാട്, കോഴിക്കോട് ഒക്കെ അങ്ങനെ പോയിട്ടുണ്ട്.
കോഴിക്കോട്, അങ്ങനെ എല്ലാം അങ്ങനെ തന്നെയാ പോയിക്കൊണ്ടിരുന്നത്. ഉം.
പോയിക്കൊണ്ടിരിക്കുന്നത്.
തിരുവനന്തപുരം ഒക്കെ പോയിട്ടുണ്ട്.
ഇപ്പൊ ഈ ചെറിയ ആളെ ഇപ്പൊ നമ്മള് കൊണ്ടുപോകുന്നില്ല. അപ്പൊ മമ്മി ഡാഡിയും ഉണ്ട് അവിടെ നിർത്തി. ഇപ്പൊ ആരെയും താൻ കൊണ്ടുപോകുന്നില്ല, അവര് വീട്ടിൽ നിൽക്കും.
അതെ. ആ ഇപ്പൊ നമ്മളിപ്പോ ഇത്ര കേരളത്തിലിപ്പോ എനിക്കൊന്നിന് ഇപ്പൊ പറഞ്ഞത് വെച്ച് നോക്കാൻ തന്നെ അത്യാവശ്യം നല്ല ലിസ്റ്റ് ഉണ്ട് കേരളത്തിൽ.
അങ്ങനെയാണ്. ഉം.
ഇപ്പൊ നമ്മൾ ചെല്ലാനത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ഈ ഈ പ്രദേശങ്ങളിലെല്ലാം പോകുമ്പോൾ ഇപ്പോൾ നമ്മുടെ ചെല്ലാനം എന്ന പ്രദേശത്തെ കുറിച്ച് ഒരു ചർച്ചാ വിഷയമാണല്ലോ നമ്മുടെ ചെല്ലാനത്തെ കുറിച്ച്.
ഉം.
അപ്പോൾ ആളുകൾ ചോദിക്കാറുണ്ടോ ചോദിക്കാറുണ്ടോ എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ഇത് ട്രിവാൻഡ്രത്ത് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ മറ്റു പ്രദേശങ്ങളിൽ ഇപ്പോൾ മൂന്നാറ് അല്ലെങ്കിൽ ഒറ്റപ്പാലമൊക്കെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഈ ഒറ്റപ്പാലത്തൊക്കെ ചെല്ലുമ്പോൾ എങ്ങനെയാണ് അവിടെ ആളുകൾ നമ്മളോട് ചോദിക്കാറുണ്ടോ ചെല്ലാനത്തുകാർ ഇങ്ങനെയാണല്ലോ, അപ്പോൾ അവിടെ കടലിൻ്റെ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അവരത് സംസാരിക്കാറുണ്ടോ ഇല്ലയോ, അതൊക്കെയാണ് നമുക്ക് അറിയേണ്ടത്.
സത്യം പറഞ്ഞാല് നമ്മുടെ ചെല്ലാനത്തിന്റെ വിഷയം നമുക്ക് മാത്രമാണ് ഒരു വിഷയം, ഇത് വേറൊരാൾക്കും ഒരു വിഷയമല്ല.
അതെ,
ചില ചില ആൾക്കാർ മാത്രം ചില വീടുകളിൽ എവിടാ സ്ഥലം ചെല്ലാനമാണെന്ന് പറയുമ്പോൾ അല്ലേ, ഓ അതാ കടൽ കയറുന്ന സ്ഥലമല്ലേ, നിങ്ങളുടെ വീട്ടിലൊക്കെ കയറിയോ, അങ്ങനെയാണ് ചോദിക്കാറുള്ളത്.
അതാണ് ചോദ്യം. ആ
അതിൽ കവിഞ്ഞ് ഇതിനെക്കുറിച്ചൊരു സംസാരമോ അല്ലെങ്കിൽ ഒരു നമ്മൾ നമുക്കൊരു സപ്പോർട്ട് കിട്ടുന്നതായിട്ടോ അല്ലെങ്കിൽ നമ്മളുടെ പ്രശ്നം അവരുടെയും കൂടി പ്രശ്നമാണ് എന്നുള്ളതോ ഒരിടത്തും തോന്നിയിട്ടില്ല.
അങ്ങനെ നമുക്കൊരു ഇതുണ്ടായിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ നമ്മുടെ ഈ മനോഹരമായ ഭൂപ്രകൃതിയുള്ള ഈ സ്ഥലം നമ്മുടെ ചെല്ലാനത്തിന്റെ ചെല്ലാനം എന്ന് പറഞ്ഞ ഗ്രാമപ്രദേശത്തിന്റെ അതിര് കൂടിയാണ് കേട്ടോ ഈ സ്ഥലം എന്ന് പറയുന്നത്. നമ്മുടെ എൽസയുടെയും നമ്മുടെ സ്ഥലമാണിത് അല്ലെ?
അതെ അതെ, നമ്മുടെ എല്ലാവരുടെയും സ്ഥലം അതെ തന്നെ
നിങ്ങളുടെ സ്വന്തം സ്ഥലം. അതെ, നമ്മുടെ എല്ലാവരുടെ സ്ഥലമാണ്. പക്ഷെ ഇത് ഏറ്റവും നിയറസ്റ്റ് കിടക്കുന്നത് ഈ ഭാഗങ്ങളായിട്ട് അടുത്ത് കിടക്കുന്നത് എൽസയാണ്.
ഞങ്ങളാണ്.
നമ്മുടെ അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പോ ഒരു ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സായി നമുക്ക് അല്ലെ? അപ്പോൾ ഇനി എന്താണ് നമ്മുടെ ഭാവിയിലെ ഫ്യൂച്ചർ പ്ലാനുകളൊക്കെ എന്താണ്? ഇന്ദുചൂഡന്റെ ഫ്യൂച്ചർ പ്ലാൻ എന്താണ് ശരിക്കും പറഞ്ഞാൽ?
ഇന്ദുചൂഡൻ പറയൂ.
അതെ,
ഇവിടെ പറയുന്ന പോലെ ഞങ്ങൾക്ക് പറയാനുള്ളത് ഇവിടുത്തെ കൃഷിയൊക്കെ നോക്കി നടത്താൻ.
അതെ
അതുപോലെ
അല്ല അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല അല്ലേ?
അതെ
ഞങ്ങക്ക് ആ തമാശ പറഞ്ഞ തമാശ പറഞ്ഞ ഇവര് ഒരു ഫ്യൂച്ചർ പ്ലാൻ പറഞ്ഞാല് ഇതുപോലെ യൂട്യൂബിനെ ഒന്ന് ഒരു വൺ മില്യൺ അങ്ങനെ കൊണ്ടുപോകുക എന്നുള്ളത് ഒരു
ആ തമാശ പറഞ്ഞാണെങ്കിലും ആ പറയും.
അതെ
ഫ്യൂച്ചർ പ്ലാനാണ്. പിന്നെ പിന്നെന്താണ്,
അതങ്ങനെയാണല്ലോ, നമ്മളെ ഇതൊന്നും പ്രതീക്ഷിച്ച് തുടങ്ങിയില്ലെങ്കിൽ പോലും ഒരു സാധനം തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്കതിനെ എത്രത്തോളം വലുതാക്കാമോ നമുക്ക് പിന്നെ പിന്നെ അതായിരിക്കും ഒരു ആഗ്രഹം.
അതെ അതാണ് അച്ചീവേഴ്സിന്റെ വിജയം.
ആ ആ ആ
അത് തന്നെയാണല്ലോ. ഒരു അച്ചീവർ എന്ന് പറയുന്നത് അങ്ങനെ ആയിരിക്കണമല്ലോ. അപ്പോ വൺ മില്യൺ എന്നുള്ളതൊരു ഇതാണ്. നമ്മുടെ പ്രേക്ഷകർ എങ്ങനെയാണ് സപ്പോർട്ട്, എങ്ങനെയാണ് നമ്മൾ പ്രേക്ഷകരോട് ചോദിക്കുന്നത്?
അതായത് ഇതിപ്പം നമ്മുടെ ചെല്ലാനത്ത് ഇപ്പൊ ഞങ്ങൾ മാത്രമല്ല, എനിക്ക് തോന്നുന്നു ആദ്യം ചിലപ്പോ തുടങ്ങിയത് ഞങ്ങളായിരിക്കാം, ഇനി വേറെ ആരെങ്കിലും ആണോ എന്നും അറിയില്ല അല്ലേ? നമ്മൾ തന്നെ ആണെന്ന് തോന്നുന്നു തോന്നുന്നു ആ
നമ്മളെ തുടങ്ങിയിരിക്കുന്നത് നമ്മളാണെന്ന് തോന്നുന്നു.
അതെ അതെ അതെ
തുടങ്ങിയിരിക്കുന്നത് നമ്മളാണ്.
തോന്നുന്നു അതിന് വലിയ ഉറപ്പില്ല എന്നാലും. പക്ഷെ ഇപ്പം കുറെ പേരുണ്ട്, അപ്പം തുടങ്ങി
ചെറുതായി തുടങ്ങി വരുന്നുണ്ട് കുറെ പേര്.
അതെ
വരുന്നവരുണ്ട്, പക്ഷെ അച്ചീവ് ചെയ്തവരുണ്ട്. അപ്പം സപ്പോർട്ട് ചെയ്യുക, കാരണം നമ്മുടെ നാട്ടിലുള്ളവരുടെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അതെന്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ അതെ
ഏതൊക്കെ നാട്ടിൽ നിന്ന് ആരൊക്കെ സപ്പോർട്ട് ചെയ്താലും അല്ലെങ്കിൽ ആരൊക്കെ ഒരു നല്ലൊരു മെസ്സേജ് അയച്ചാലും ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ നിന്ന് ഒരാൾ, ഏഹ് അതെന്റെ ഫ്രണ്ട്സ്, എനിക്ക് അറിയാൻ പാടില്ലാത്തവരായാലും അറിയണവരായാലും നമ്മുടെ നാട്ടുകാരനാണെന്ന് ഒരാൾ മെസ്സേജ് അയച്ചാൽ എന്തോ ഭയങ്കര സന്തോഷമാണ്.
സന്തോഷമാണ്.
അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് ഡോർഫിൻ അങ്ങനെയാണല്ലേ, ഞങ്ങൾ പരസ്പരം അങ്ങോട്ട് കാണിക്കും, ഇതേ നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഒരു സപ്പോർട്ട് കിട്ടി എന്നുള്ള
തീർച്ചയായും തീർച്ചയായും
അതെ അതെ
രീതിയിൽ ഭയങ്കര
അതെല്ലാവർക്കും നാടാണല്ലോ വലുത്
വലുത്.
വലുത് വലുത്.
അല്ലേ ഇപ്പം?
അതെ അതെ
അതെ.
അതെ, അതാണ്.
അപ്പം അത് വലിയൊരു ആഗ്രഹമാണ്. അത് കുറെ പേർക്കൊക്കെ ഒരുപക്ഷെ നമ്മളെ അറിയില്ലായിരിക്കാം, ഇങ്ങനെ ഉണ്ടെന്നൊക്കെ എല്ലാവർക്കും അറിയില്ലായിരിക്കാം.
അതെ അതെ
അപ്പൊ ഇതിലൂടെ അറിയുന്നവര് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക അല്ലേ?
അതെ അതെ അതെ. പിന്നെ ഈ കാണുന്ന എല്ലാരും മറക്കാതെ Chellanam Media like ചെയ്തിട്ട് പോവുക.
അതെ അതെ, ലൈക്ക് മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ
മടിച്ചു നിൽക്കാണ്ട കടന്നു വരും
അതെ
അത് കടന്നവര് അതെ അതെ വീഡിയോ ഷെയർ ചെയ്യുക,
കടന്നു വരും.
തീർച്ചയായിട്ടും.
ലൈക്ക് ചെയ്യുക, അത് തന്നെ.
അതെ,
അപ്പം നമുക്ക് പരസ്പരം വളരെ അതെ അതെ.
അതെ തീർച്ചയായിട്ടും. അപ്പോ ഇത്ര നേരം നമ്മുടെ ഒപ്പം നമ്മുടെ Chellanam Media യുടെ പ്രേക്ഷകരോടൊപ്പം വളരെ തിരക്കാണ് അവർക്ക് ഓരോ സമയങ്ങളിലും. നമ്മൾ പറയുന്നത് ഇങ്ങനെ അച്ചീവേഴ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് നമുക്കറിയാലോ. എന്താണ് അവർക്ക് അവരുടേതായിട്ട് കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അവരുടെ സമയം അതുപോലെ അവർ ക്രമീകരിച്ചായിരിക്കും അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ വിലപ്പെട്ട സമയമാണ് നമുക്ക് വേണ്ടി കുറച്ച് സമയം നീക്കി വെച്ചിരിക്കുന്നത്. അതിന് രണ്ടുപേരോടും Chellanam Media യുടെ ക്രൂവിന്റെ പേരിൽ നമ്മുടെ പ്രേക്ഷകരുടെ പേരിലും നന്ദി അറിയിക്കുകയാണ്. അതുകൂടാതെ എല്ലാ വിജയാശംസകളും വരുന്ന എല്ലാ പ്രൊജക്റ്റുകളും നിങ്ങളുടെ എല്ലാ വീഡിയോസുകളും ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവട്ടെ. വൺ മില്യൺ എന്നുള്ള ആ ഒരു ഒരു അംബിഷൻ അത് എത്രയും പെട്ടെന്ന് തന്നെ സാധിച്ച് അടുത്തൊരു ഇന്റർവ്യൂവിൽ ഞങ്ങൾക്ക് നിങ്ങളോടൊപ്പം ഇരിക്കാൻ കഴിയട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
ഞാൻ ഞങ്ങൾ ഞാനൊരു കാര്യം കൂടെ പറഞ്ഞത്, അതായത് നമ്മൾക്ക് ഇതിനു മുമ്പ് ഒരു ചെറിയൊരു ഇന്റർവ്യൂ ഒരു പയ്യൻ വന്ന് എടുത്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ.
അതെ അതെ
പറഞ്ഞ പോലെ അത്ര ഭയങ്കര വിലപ്പെട്ട സമയമൊന്നുമല്ല, അതായത് നമ്മളിവിടെയൊക്കെ തന്നെ ഉണ്ട് ഇങ്ങനെ ഇടയ്ക്ക് വീഡിയോസ് എടുക്കുക.
നിങ്ങളുടെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചത് ഞങ്ങൾ.
അതെ അതെ അതെ, നിങ്ങളുടെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിനും ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ഞങ്ങൾ എടുത്തതിനും ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി Thanks ഉണ്ട്.
അതെ ഓക്കെ. അപ്പൊ നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നന്ദി പറയുകയാണ്.
നന്ദി പറഞ്ഞു പിരിയാം.
അപ്പൊ ഈ കഴിഞ്ഞ നിൽക്കുന്നത് വെള്ളത്തിൽ ചേർന്നോ?
അപ്പോൾ നമ്മുടെ ഗസ്റ്റുകളെ നിങ്ങൾ പരിചയപ്പെട്ടല്ലോ. അവരുടെ ആ, വലിയ അച്ചീവ്മെന്റിന്റെ ഈ ഒരു സമയം, അവരുടെ ആ സന്തോഷമുള്ള സമയം നമ്മുടെ ചെല്ലാനം മീഡിയയോട് ആയതുകൊണ്ട് നമുക്ക് അവരോട് ഒരിക്കൽ കൂടി നന്ദി പറയാം. അതുകൂടാതെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ആ, പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആ, ഇതുപോലുള്ള നല്ല നല്ല ഗസ്റ്റുകളുമായിട്ടും ആ, നല്ല നല്ല വിഷയങ്ങളുമായിട്ടൊക്കെ നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സപ്പോർട്ട് ഇതിലൂടെയാണ് നമുക്ക് കിട്ടുന്നത്. നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ signing off Achilles from Chellanam Media.